നിശാമഴ ഭാഗം 24. അവിടെ നിന്നും തിരിക്കുന്നവരെ ആദമിന്റെ കണ്ണുകൾ അന്നയുടെ ചുറ്റും പാറി നടക്കുന്നുണ്ടായിരുന്നു. ആലി അത് ശ്രദ്ധിച്ചെങ്കിലും അവൾ ചോദിക്കാനും പോയില്ല. ചേട്ടായി എന്നാ നോക്കിയിരിക്കുവാ, വണ്ടി എടുക്ക്. കാറിൽ കയറിയിരുന്ന് എന്തോ ആലോചിച്ചിരിക്കുന്ന ആദമിനെ ആലി തട്ടി വിളിച്ചു. ആ, ആദം പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നാലും അവന്റെ കണ്ണുകൾ ആ ബേക്കറിയിലേക്ക് ഊന്നിക്കൊണ്ടിരുന്നു. വീട്ടിലെത്തിയ ആദം നേരെ മുറിയിലേക്ക് നടന്നു. അവന്റെ മനസ്സ് ആകെ അസ്വസ്ഥത നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ നേരെ ബെഡിൽ ചെന്നിരുന്നു. എന്താണ് എനിക്ക് അന്ന, അവളെവിടെ കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പിടച്ചിൽ. പക്ഷേ അവളെന്റെ ആരുമില്ലല്ലോ, പിന്നെന്തിനാണ് ഞാൻ വറീഡാകുന്നത്? ആദം തന്റെ തലയിൽ രണ്ട് കൈയും ഊന്നിക്കൊണ്ട് തല താഴ്ത്തിയിരുന്നു. പിന്നെ ആ കൈകൾ കൊണ്ട് തന്നെ മുഖമൊന്ന് അമർത്തി തുടച്ച് അവൻ ബെഡിൽ നിന്നും എണീറ്റു. അവന്റെ കാലുകൾ ബാൽക്കണിയിലേക്കാണ് സഞ്ചരിച്ചത്. അന്ന താമസിക്കുന്ന ആ വീട്ടിലേക്ക് അവന്റെ കണ്ണുകൾ പായുമ്പോൾ അവന്റെ മനസ്സും അവളെ കാണാൻ കൊതിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അന്നമോളെ കണ്ടില്ലല്ലോ. ഇപ്പോ എന്നും വൈകുന്നേരം അന്ന അവിടുത്തെ വിസിറ്റർ ആയതുകൊണ്ട് തന്നെ അവളെ കാണാതെ ലീന പറഞ്ഞു. എല്ലാവരും കൂടി വൈകുന്നേരത്തെ കാപ്പികുടിയിലാണ്. അമ്മച്ചിയുടെ വർത്തമാനത്തിൽ അന്നയുടെ പേര് കേട്ടതും ആദം തലയുയർത്താതെ തന്നെ കാതു കൂർപ്പിച്ചിരുന്നു. ആലി കാപ്പി കുടിച്ചുകൊണ്ട് ആദമിനെ നോക്കി. അവൻ തല താഴ്ത്തിയിരിക്കുന്നത് കണ്ട് അവന്റെ മുഖഭാവം എന്തെന്ന് അവൾക്ക് മനസ്സിലായില്ല. അന്ന ചേച്ചി ഇപ്പൊ വേറെ സ്ഥലത്താണ് ജോലിക്ക് കയറിയിരിക്കുന്നേ, ആലി അമ്മച്ചിയോട് പറഞ്ഞു. അതെന്നാ പറ്റി? മുന്നേ ജോലിക്ക് പോയിരുന്ന സ്ഥലത്തു നിന്നും എന്തേ മാറിയത്? ആന്റോ ചോദിക്കുന്നത് കേട്ട് ആദം ഞെട്ടി അവരെ നോക്കി. അപ്പോ എല്ലാവർക്കും അറിയാമായിരുന്നു. ആദം ആന്റോയെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്നതാടാ ഇങ്ങനെ നോക്കുന്നേ? ആന്റോയെ നോക്കിയിരിക്കുന്ന ആദമിനോട് ആന്റോ ചോദിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും അറിയോ? അവൻ വായിൽ വന്നത് ആന്റോയോട് ചോദിച്ചു. എന്ത്? ഹേയ്, ഒന്നുമില്ല. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ അപ്പനോട് പറഞ്ഞു. പിന്നെ കപ്പ അവിടെ വെച്ചിട്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മോനെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ? ആദം എഴുന്നേറ്റ് പോകുന്നത് കണ്ട് ലീന വിളിച്ചു ചോദിച്ചു. എനിക്കൊന്നും വേണ്ട മച്ചി. ആദം തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് കോണിപ്പടി കയറി മുകളിലേക്ക് പോയി. ഇവൻ ഇതെന്തു പറ്റി? അവന്റെ പോക്ക് കണ്ട് ആന്റോ ചോദിച്ചു. എന്നാൽ ആലി ഇതെല്ലാം കണ്ട് ചിരിയോടെയിരുന്നു. ആദം നേരെ ബാൽക്കണിയിലേക്കാണ് പോയി നിന്നത്. അവന്റെ കണ്ണുകൾ അന്നയുടെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. നേരെ ഇത്രയായിട്ടും അന്നയെ അവിടെ കാണാനിട്ട് അവന്റെ മനസ്സ് അസ്വസ്ഥമായി. അവളുടെ വണ്ടിയും അവിടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ എന്തിനാണ് അവളിൽ ഇങ്ങനെ ആകുലപ്പെടുന്നത്? ആദം തന്നോട് തന്നെ ചോദിച്ചു. ഏറെ നേരം അവൻ അവിടെ തന്നെ നിന്നു. അവന്റെ ചിന്തകളെല്ലാം അന്നയെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. അവളെ കാണാതെ അവന്റെ കണ്ണുകൾ അവളുടെ വീട്ടുപടിക്കലേക്ക് തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവന്റെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അന്ന തന്റെ സ്കൂട്ടിയുമായി മുറ്റത്തേക്ക് കടന്നു വരുന്നത് അവൻ കണ്ടു. അവന് തന്റെ മനസ്സിൽ ഒരു കുളിർക്കാറ്റ് വീശിയ പോലെ തോന്നി. അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഇതാണോ പ്രണയം? തന്റെ പ്രിയപ്പെട്ടവൾ ഇനി ഇവളാണോ? ആരോടും തോന്നാത്ത എന്തോ ഒരിത് ഇവളോട് മാത്രം തോന്നിയത് എന്താണ്? അന്നയെ കാണുമ്പോഴെല്ലാം മനസ്സിന് പ്രത്യേക ഒരു ഫീൽ ഉണ്ടാവുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഈയിടെയായി ഇവിടെ ആര് അന്നയുടെ പേര് പറയുമ്പോഴും അറിയാതെ ശ്രദ്ധിച്ചു പോകുന്നു. പക്ഷേ അന്ന എന്റെ സ്റ്റുഡന്റ് അല്ലേ? വേണ്ട, ഒന്നും വേണ്ട. അറിയാതെ തോന്നിയ ഇഷ്ടം മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ആദം അവളെ നോക്കി മനസ്സിൽ മന്ത്രിച്ചു. പതിയെ അവൾ കാണാതെ അവന്റെ മുറിയിലേക്ക് കടക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവളെ തേടിപ്പോയിരുന്നു. ഇന്നെന്താ മോളെ വൈകിയത്? ഉമ്മറത്തേക്ക് കയറിയതും മേരി അന്നയോട് ചോദിച്ചു. ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്ന അമ്മച്ചി, ഇറങ്ങാൻ കുറച്ച് വൈകി. തോളിലെ ബാഗ് ഊരിക്കൊണ്ട് അന്ന അമ്മച്ചിയോട് പറഞ്ഞു. മേരിക്ക് തന്റെ മകളെ കണ്ടിട്ട് പാവം തോന്നി. തനിക്ക് വേണ്ടിയാണ് തന്റെ മകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ആലോചിച്ചപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന ബാഗ് ഊരി മാറ്റി അമ്മച്ചിയെ നോക്കിയപ്പോഴാണ് തന്നെ നോക്കി നിറ കണ്ണുകളോടെ നിൽക്കുന്ന അമ്മച്ചിയെ അവൾ കണ്ടത്. ദേ അമ്മച്ചി, ചീത്ത കുട്ടിയാകലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുതെന്ന്. എന്റെ സുന്ദരി അമ്മച്ചിയല്ലേ? അന്ന അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് കവളിൽ മുത്തി. എന്നാലും എന്റെ കുഞ്ഞ് എനിക്ക് വേണ്ടിയല്ലേ ഇങ്ങനെ? കർത്താവ് എന്നെ ഒന്നും അങ്ങോട്ട് വിളിക്കുന്നില്ലല്ലോ. മേരി വിതുമ്പലോടെ പറഞ്ഞു നിർത്തി. ദേ മേരി കൊച്ചേ, ഇനി വലുതും പറഞ്ഞാൽ എന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടും. അമ്മച്ചിക്ക് വേണ്ടി മാത്രല്ലല്ലോ, നമുക്ക് വേണ്ടിയല്ലേ. എനിക്ക് എന്റെ അമ്മച്ചിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയല്ലേ. ഇനി ഇങ്ങനത്തെ വേണ്ടാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ. അന്ന താക്കീതോടെ മേരിയോട് പറഞ്ഞുകൊണ്ട് അവരെ നോക്കി പേടിപ്പിച്ചു. അമ്മച്ചി വന്നേ, എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, വാ. അന്ന തന്നെ നിർബന്ധിച്ച് മേരിയെയും കൊണ്ട് അകത്തേക്ക് നടന്നു. നടക്കുന്ന വഴിക്ക് അമ്മച്ചിയുടെ മനസ്സ് മാറ്റാൻ എന്നോണം നിർത്താതെ എന്തൊക്കെയോ അന്ന പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ മനസ്സിലെ ഭയത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അന്നത്തെ ദിവസം അന്ന ആദമിന്റെ വീട്ടിലേക്ക് പോയില്ല. വീട്ടിലേക്ക് എത്തിയതും വൈകിയാണെങ്കിലും പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു വന്നപ്പോൾ ഇരുട്ടായി തുടങ്ങിയിരുന്നു. അവൾ നാളെ പോകാമെന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എന്നും ബാൽക്കണിയിൽ നിൽക്കുന്ന ആദമിനെ കാണാതെ അവൾക്ക് ചെറിയൊരു സങ്കടം മുളപ്പൊട്ടിയിരുന്നു. എന്നാൽ അവളറിയാതെ ജനലിൽ കൂടി നോക്കുന്ന ആദമിനെ അന്ന കണ്ടില്ല.
രാത്രി എത്ര വൈകിട്ടും ഉറക്കം വരാതെ കിടക്കുകയാണ് ആദം. കണ്ണടച്ചാൽ അന്നയുടെ മുഖമാണ് അവന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഫോൺ എടുത്തു നോക്കിയപ്പോൾ 12 മണിയാകുന്നു. അവൻ ദേഹത്തെ പുതപ്പെടുത്തു മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റു. ബാൽക്കണിയിൽ ചെയറിൽ ചെന്നിരിക്കുമ്പോൾ മഴയ്ക്ക് മുന്നേയുള്ള നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവൻ കാല് രണ്ടും ചെയറിൽ കയറ്റിവെച്ച് ഇരു കൈകൾ കൊണ്ടും കാലുകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. ചെറിയ ചാറ്റൽ മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ചെറിയ തോതിൽ തണുപ്പ് അവന്റെ ശരീരത്തിലേക്ക് അരിച്ചു കയറി തുടങ്ങി. അവൻ അന്നയുടെ വീട്ടിലേക്ക് നോക്കി. ലൈറ്റെല്ലാം അണച്ചിരുന്നു. അവിടേക്ക് നോക്കിയിരിക്കവേ ചെറിയ ചാറ്റൽ മഴ നല്ല പേമാരി പോലെ പെയ്യാൻ തുടങ്ങി. ചെറുതായി വെള്ളത്തുള്ളികൾ അവന്റെ മുഖത്തേക്ക് തെറിച്ചപ്പോൾ ആദം കൈകൊണ്ട് അവ തുടച്ചു കളഞ്ഞു. നിലമറിഞ്ഞ് ഇടിവെട്ടിയപ്പോൾ ആദം ഒന്ന് ഞെട്ടി. ഇടിയും മഴയും ഭൂമിയെ ഭ്രാന്തമായി പുലുക്കുന്നത് അവനറിഞ്ഞു. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ബാൽക്കണിയിലേക്കുള്ള വാതിലടച്ച് അവൻ ബെഡിൽ വന്നിരുന്നു. മുറിയിൽ ഇനിയും ഇരുന്നാൽ ഉറക്കം വരില്ലെന്ന് മനസ്സിലാക്കിയ ആദം മുറിയുടെ വാതിൽ തുറന്ന് താഴേക്ക് നടന്നു. അവൻ ആലി കിടക്കുന്ന മുറിയുടെ അടുത്തേക്ക് പോയി. ചാരിയിട്ട വാതിൽ തുറന്നപ്പോൾ കണ്ടു മഴയും ഇടിയും ഒന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്ന ആലിയെ. അവനത് കണ്ട് ചിരി വന്നു. ആദം വാതിൽ ചാരിയിട്ട് താഴേക്ക് നടന്നു. ഹാളിലെത്തി സോഫയിൽ വെറുതെ ചെന്ന് കിടന്നു. കണ്ണുകൾ തുറന്ന് മേലേക്ക് നോക്കി കിടക്കുന്ന അവന് അന്നയോടുള്ള സ്നേഹം എന്തെന്ന് തിരിച്ചറിയുകയായിരുന്നു. മനസ്സ് അവളോട് ചേരാൻ കൊതിക്കുമ്പോൾ തലച്ചോറ് അത് വേണ്ടെന്ന് പറയുന്നു. ആദം കൈത്തണ്ട കൊണ്ട് കണ്ണുകൾ മറച്ചു കിടന്നു. പെട്ടെന്നാണ് ആരോ കോളിംബെൽ അടിക്കുന്ന പോലെ തോന്നിയത്. ആദം തനിക്ക് തോന്നിയതാകുമെന്ന് വിചാരിച്ച് വീണ്ടും അങ്ങനെ തന്നെ കിടന്നു. തുടരെ തുടരെ കോളിംബെൽ അടിക്കുന്നത് കേട്ട് ആദം സോഫയിൽ നിന്നും ചാടി എണീറ്റു. ആരിപ്പ ഈ നേരത്ത്? ആദം പറഞ്ഞുകൊണ്ട് ഡോറിന്റെ അടുത്തേക്ക് നടന്നു. ആരാ മോനെ? ശബ്ദം കേട്ട് ആന്റോയും ലീനയും എണീറ്റ് വന്നു. നോക്കട്ടെ അപ്പാ. ആദം അവരോട് പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. പക്ഷേ മുന്നിലെ കാഴ്ച കണ്ട് അവൻ ഞെട്ടി. ആദമിന്റെ പുറകെ വന്ന ആന്റോയുടെയും ലീനയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. എന്നതാ മോളെ, എന്നാ പറ്റി? തങ്ങളുടെ മുന്നിൽ അടിമുടി നനഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അന്നയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ലീന ചോദിച്ചു. ലീനയുടെ ശബ്ദം കേട്ടാണ് ആദം ഞെട്ടലിൽ നിന്നും മുക്തനായത്. അമ്മച്ചി, അമ്മച്ചിക്ക് വയ്യ, ഒന്ന് വരുമോ? എനിക്ക് പേടിയാകുന്നു. അന്ന കരഞ്ഞുകൊണ്ട് ലീനയോട് പറഞ്ഞു. ലീന അന്നയെ തന്നോട് ചേർത്ത് പിടിച്ചു. ഇച്ചായ. ലീന ആന്റോയെ നോക്കി വിളിച്ചു. എന്നാൽ ആന്റോ ഇറങ്ങും മുന്നേ ആദം മഴയിലേക്ക് ഇറങ്ങിയിരുന്നു. അപ്പാ, വണ്ടിയും കൊണ്ടുവാ. അവൻ അങ്ങോട്ട് ഇറങ്ങുന്ന കൂട്ടത്തിൽ അപ്പനോട് വിളിച്ചു പറഞ്ഞു. അന്ന അവൻ പോകുന്നത് ഒന്ന് നോക്കി. ലീന വല്യമ്മച്ചിയോട് കാര്യം പറഞ്ഞ് ഒരു കുടയും എടുത്ത് അന്നയെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് ആദമിന്റെ പുറകെ നടന്നു. ആദം വീട്ടിലേക്ക് എത്തിയപ്പോൾ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അവൻ അകത്തേക്ക് കയറി ചുറ്റും നോക്കി. ഒരു മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ട് അവൻ അങ്ങോട്ട് നടന്നു. മുറിയുടെ വാതിക്കലെത്തിയപ്പോൾ കട്ടിലിൽ കിടന്ന് വേദനയോടെ പുളയുന്ന അന്നയുടെ അമ്മച്ചിയെ കണ്ട് ആദം അവരുടെ അടുത്തേക്ക് വേഗത്തിൽ ഓടിച്ചെന്നു.
അമ്മച്ചി, ഒന്നുമില്ല, പേടിക്കാതെ, നമുക്കിപ്പോ ഡോക്ടറെ അടുത്തേക്ക് പോകാം. ആദം വേദന കൊണ്ട് പൊളയുന്ന മേരിയോട് പറഞ്ഞു. അപ്പോഴേക്കും അന്നയും ലീനയും അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവർ മൂന്നാളും കൂടി മേരിയെ താങ്ങിപ്പിടിച്ച് പുറത്തേക്ക് നടന്നു. ആന്റോ വണ്ടിയുമായി മുറ്റത്തേക്ക് വന്നു നിന്നിരുന്നു. അപ്പോഴും കാറ്റിനും മഴയ്ക്കും ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വണ്ടിയിൽ കയറി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ അന്ന തന്റെ അമ്മച്ചിയുടെ കൈ മുറുക്കി പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെത്തി അത്യാഹിത വിഭാഗത്തിൽ മേരിയെ കാണിച്ചെങ്കിലും അവർ വേഗം തന്നെ മേരിയെ ICUവിലേക്ക് മാറ്റി. ഡോക്ടർ വരുന്നത് നോക്കി അവർ നാലുപേരും അക്ഷമയോടെ അവിടെ നിന്നു. ആദം അന്നയെ നോക്കി. ആദ്യമായാണ് അവളെ ഇങ്ങനൊരു അവസ്ഥയിൽ കാണുന്നത്. അവനത് കണ്ട് വല്ലാത്ത വിഷമം തോന്നി. ICUവിന് മുന്നിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ മേരിയെ കാണിച്ചിരുന്ന ഡോക്ടർ ICUവിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. ഡോക്ടർ, അമ്മച്ചി. അന്ന കരഞ്ഞുകൊണ്ട് ഡോക്ടറുടെ അരികിലേക്ക് ഓടിച്ചെന്ന് ചോദിച്ചു. ഹേയ് അന്ന, താനിങ്ങനെ ഡൗൺ ആവല്ലേ? ഡോക്ടർ അവളെ ആശ്വസിപ്പിച്ചു. ആന്റോയും ആദമും ലീനയും എന്താണെന്നറിയാതെ പരസ്പരം നോക്കി. ഞാൻ പറഞ്ഞതല്ലേ മേരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഡോക്ടർ പറഞ്ഞത് കേട്ട് ആന്റോ ഡോക്ടറുടെ അരികിലേക്ക് നടന്നു. അന്ന തല താഴ്ത്തി നിന്നു. എന്താ ഡോക്ടർ, എന്താ അന്നയുടെ അമ്മച്ചിക്ക്? ആന്റോ ചോദിച്ചത് കേട്ട് ഡോക്ടർ അന്നയെ നോക്കി. അവളെപ്പോഴും തല താഴ്ത്തി നിൽപ്പായിരുന്നു. ഞങ്ങൾ അന്നയുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നവരാണ്. എന്താ അന്നയുടെ അമ്മച്ചിക്ക് പറ്റിയത്? ഡോക്ടറുടെ നോട്ടം കണ്ട് ആന്റോ പറഞ്ഞു. ഇവർക്കറിയാമോ അന്ന? ഡോക്ടർ അന്നയോടായി ചോദിച്ചു. അവൾ തല താഴ്ത്തി തന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഡോക്ടർ ആന്റോയുടെ നേരെ തിരിഞ്ഞു. അന്നയുടെ അമ്മച്ചി ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. വയറിൽ ഗർഭപാത്രത്തിനടുത്ത് ഒരു വലിയ മുഴയുണ്ട്. അതിലാണ് രോഗം കണ്ടെത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് നീക്കം ചെയ്തില്ലെങ്കിൽ. ഡോക്ടർ ബാക്കി പറയാതെ അന്നയെ നോക്കി. അന്ന രണ്ടു കൈകൊണ്ടും മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ലീന അന്നയുടെ അരികിലേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ സർജറി നടത്തണം. ആ മുഴ പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇനിയിപ്പോ അത് നീക്കം ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. ഡോക്ടർ ആന്റോയോട് പറഞ്ഞു. എന്താ ഡോക്ടർ? ആദം ഡോക്ടറോട് ചോദിച്ചു. ഞാൻ അഡ്മിറ്റിന് വേണ്ടി എഴുതി കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോ അന്നത്തെക്കാളും ആ മുഴയ്ക്ക് വലുപ്പം വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സർജറി നടത്തിയാലും മേരി രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. പൈസ എത്രയായാലും കുഴപ്പമില്ല ഡോക്ടർ. അന്നയുടെ അമ്മച്ചിയെ രക്ഷിക്കണം. ഡോക്ടർ സർജറിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ. ആന്റോ ഡോക്ടറോട് പറഞ്ഞു. ഒരു പ്രോമിസ് തരാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാം. ഡോക്ടർ ആന്റോയുടെ തോളിൽ തട്ടിക്കൊണ്ട് ഐസിയുവിന്റെ ഉള്ളിലേക്ക് നടന്നു. ആദം അന്നയെ നോക്കി. ലീനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അന്ന.
ആദം വിളിച്ചപ്പോൾ അന്ന തലയുയർത്തി അവനെ നോക്കി. എന്തുകൊണ്ട് ഡോക്ടർ എഴുതി തന്ന ഡേറ്റിന് അമ്മച്ചി അഡ്മിറ്റ് ആക്കിയില്ല? അവന്റെ ശബ്ദം കുറച്ച് കടുത്തിരുന്നു. അന്ന അവന്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കി. ആദം, ഇതൊരു ഹോസ്പിറ്റലാണ്. ലീന തന്റെ മകനെ നോക്കി ശാസനയോടെ പറഞ്ഞു. പറയാൻ അന്ന. അവന്റെ ശബ്ദം കേട്ട് അടുത്തുള്ളവരെല്ലാം അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദം, എന്താടാ? ആൻഡോ ആദമിന്റെ അടുത്തേക്ക് വന്നു. അന്ന, നീ പറയുന്നുണ്ടോ? ആദമിന്റെ കണ്ണുകൾ തനിക്ക് മുന്നിൽ നിൽക്കുന്ന അന്നയിൽ തന്നെയായിരുന്നു. അത് പൈസ. അന്ന പേടിയോടെ അവനെ നോക്കി പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ആദമിന്റെ കൈ ആദ്യമായി അവളുടെ കവിളിൽ പതിഞ്ഞു. ലീനയും ആൻഡോയും ഞെട്ടി ആദമിനെ നോക്കി. ചുറ്റും നിൽക്കുന്നവർ അവരെ നോക്കി നിന്നു. തന്റെ ഇടത് കവിളിൽ കൈവച്ച് അന്ന നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. പക്ഷേ ആദമിന്റെ കണ്ണിൽ അവളോടുള്ള ദേഷ്യം മാത്രമായിരുന്നു.